ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ യൂട്യൂബിൽ നമ്മളെ ഓരോ ഓരോ യൂട്യൂബിലുള്ള ഫ്രണ്ട്സുകൾ, അങ്ങനെ പരിചയപ്പെട്ട ഫ്രണ്ട്സുകളൊക്കെ അതിൽ കമൻറ്റ് ചെയ്തിരുന്നേ, ഇവിടെ ബോംബെയിലൊക്കെ എവിടെടോ തെങ്ങ്, ഇജ്ജ് ഓരോന്നില്ലാത്തതൊക്കെ ഓരോന്ന് എഴുതി പറഞ്ഞ് വിടല്ലേ, അങ്ങനെ ഓരോരുത്തർ. അപ്പോൾ ഞാൻ പറഞ്ഞു ബോംബെയിൽ അതിൻ്റെ അടിയിലൊക്കെ കമൻറ്റ് എഴുതി കൊടുത്തു. ഞാൻ പറഞ്ഞു ബോംബെയിലൊക്കെ ഉണ്ട്, അത് അങ്ങനെ ഇങ്ങനെ വന്നാൽ കാണൂല. കാരണം ഓരോരുത്തർ ഓരോ വർക്ക് ചെയ്യുമ്പോഴാണ് ഓരോരുത്തർക്ക് കാണാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഒരാൾ കാറിൻ്റെ കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഓൻ്റെ ശ്രദ്ധ മൊത്തം കാർമൊക്കെ പോവുക. കാരണം അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ തൊഴിലാണ്. അപ്പോൾ അതിൽക്കിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, ആ ഫീൽഡിലേക്കിട്ട് ഇറങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് ബോംബെൻ്റെ ഏതൊക്കെ ഭാഗത്താണ് തെങ്ങും അതും ഇതും ഇങ്ങനെയുള്ളതൊക്കെ പലതും കാണുക. അപ്പോൾ പിന്നെ കമൻറ്റിൽ ഇങ്ങനെ കുറേ ഞാൻ കണ്ട്. അപ്പം അതാണ് ഞാൻ പറയുന്നത്, കാണി തെങ്ങാണ് ഈ കാണുന്നത് ഒക്കെ ഈ റോഡ് സൈഡിലുള്ള തെങ്ങ്. ഇതിപ്പോൾ ഞായറാഴ്ച അതിൻ്റെ പേരിൽ ഇവിടെ ഇപ്പോൾ വാഹനമില്ല, ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും ഈ തെങ്ങിൻ്റെ മുകളിൽ പറിക്കാൻ പറ്റില്ല. പിന്നെ എന്താ നിങ്ങളോട് പറയുക, ഇപ്പം ഞാൻ 9 വയസ്സിൽ വന്നിക്കണേ. ഇവിടെ റോട്ടുമ്മ എൻ്റെ ഉപ്പാക്ക് സ്ഥാപനം ഉണ്ടായിരുന്നു, പെട്ടിക്കട. അത് മുനിസിപ്പാലിറ്റി തച്ച് പൊളിച്ചിട്ടിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അവസാനം ഒന്നും ഉണ്ടാക്കാൻ പറ്റാതെ എൻ്റെ അനിയന്മാർ 3 പേരുണ്ടായിരുന്നു. അവരും കുറേ കഷ്ടപ്പെട്ട് അവർക്കൊന്നും നേടാൻ പറ്റാതെ അവർ ഗൾഫിൽ പോയ ആൾക്കാരാണ്. അവസാനം ഞാൻ ഇവിടെ കുടുങ്ങി നിന്ന് എന്നിട്ട് ഞാൻ ഇങ്ങനെ തെങ്ങെടുത്ത് അതിൻ്റെ മുകളിൽ കൊത്തി പിടിച്ച് കയറണ പരിപാടി. ഇതൊന്നും ഇപ്പോൾ എങ്ങനെ ഇതൊക്കെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തന്നെ അതിൻ്റെ കുറേ വീഡിയോസുകൾ. ഇതിപ്പോൾ മന്ത്രാലയം എന്ന് പറഞ്ഞാൽ അതുണ്ടല്ലോ ആ സ്ഥലമാണ്. ഞാൻ അതിൻ്റെ ശരിക്കും ആ മന്ത്രാലയത്തിൻ്റെ സ്ഥലങ്ങൾ ഞാൻ കാണിച്ചു തരാം. അവിടെ തന്നെ അതാണ് മന്ത്രാലയം, ആ മൂലൊക്കെ അവിടെ. ഞാൻ ഈ തെങ്ങ് കയറിയപ്പോൾ ദിമ്മന്നൊരു തേങ്ങ അറിയാതെ ഇവിടെ വീണപ്പാട് കാറ് ഇതിനെ പോവായിരുന്നേ. പോയപ്പോൾ ആ കാറിൻ്റെ മുകൾക്കാട് തട്ടി ആ ഗ്ലാസ് എന്തോ പൊട്ടി. അവസാനം ഞാനിട്ട് ഇറങ്ങിയതിന് ശേഷം അടി വയറടിച്ച് കിട്ടി. അത് മേടിച്ചിട്ട് പതുക്കെട്ട് പോന്നു. കാരണം ഇപ്പോഴൊന്നല്ല, കൊല്ലപ്പോൾ 2-3 കൊല്ലത്തെ 3 കൊല്ലത്തിൻ്റെ മീതായി ഈ ഒരു തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് ഞാൻ അപ്പോൾ ഉണങ്ങിക്കിട തേങ്ങനെ അത് പെട്ടെന്ന് തേങ്ങ തെറിച്ച് വീണിട്ട് ഇതേ പെട്ടെന്നൊരു കാറ് പോണ സമയത്ത്, ഇതിൻ്റെ വണ്ടിയാണ്, കാറ് പോണ സമയത്ത് അയിമക്കണ്ട് വീണ് വണ്ടിക്കാരൻ സൈഡാക്കി. ഓനാച്ചാല ഞാനാച്ചാൽ തടി ഈ പൊക്കം കുറവും തടിയും കുറവും അങ്ങോട്ട് കാണി ഞാൻ ഈ കോലത്തിലാണ്. അപ്പോൾ ഓനാച്ചാൽ നല്ല തടിയും മണ്ണുണ്ടായിരുന്നു. ഓനിട്ട് വന്ന് 2-3 പെടണ്ട്, 2-3 എണ്ണാണ്ട് കിട്ടി വയറടിച്ചിട്ട്. അതും മേടിച്ച് പതുക്കാണ്ട് സ്ഥലം കാലിയാക്കി. ആരോടും പറഞ്ഞില്ല. നാല് ഭാഗത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ പരിചയക്കാരൊന്നുമില്ല. ഇവിടെ ബോംബെയിലുള്ള സ്ഥിതികളാണ്. അവിടെ നമ്മളെ ഒരു ഇളനീ കച്ചവടമുണ്ട്, കരീംക്ക എന്ന് പറഞ്ഞിട്ട്. ആ പാവം ഒരുപാട് വർഷമായി ഈ ബോംബെ റോട്ടിൽ എൻ്റെ ഞങ്ങളൊക്കെ വരുന്നതിന് മുന്നേ വന്നതാണ്. അവിടെ തന്നെ കെടുക്കലും പിടിക്കലൊക്കെ ഉണ്ട്. മൂപ്പരിപ്പോൾ അവിടെ ഉണ്ടോയെന്ന് നോക്കട്ടെ, മൂപ്പരുടെ അടുത്തേക്കൊന്ന് പോയി നോക്കണം. ഇൻഷാ അള്ളാ ഇനി വേറെ വേറെ കുറേ സ്ഥലങ്ങളുണ്ടൊക്കെ ഇനി വിട്ടേരണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ ഭാഗങ്ങളൊക്കെ വരുമ്പോഴാണ് ഇതൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഇത്രയും നല്ല നല്ല സ്ഥലങ്ങളൊക്കെ.
അതുപോലെ യൂട്യൂബുകാർ കണ്ട് പറഞ്ഞ പല ഭാഗത്തൊക്കെ എടുത്ത വീഡിയോസുകളൊക്കെ ഉണ്ടല്ലോ, അവർ ഇനിയും കുറേ സ്ഥലങ്ങൾ എടുക്കാണ്ടാവും. അവരൊക്കെ അറിയായിട്ടാണ് യൂട്യൂബുകാർക്ക്. അത് ഞാൻ പോയി പെടുന്ന ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്ത് വിട്ടുതരുന്നുണ്ട്. ഓക്കെ കരീംക്ക, ഞങ്ങളെ കടയിൽ വന്നതാണ്. നിങ്ങളെ ഇപ്പോൾ നാട്ടിലാണുള്ളത് ഇല്ലേ? അപ്പം ഞാനത് അറിയില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ വണ്ടി ഇവിടെ ഈ ഭാഗത്ത് ഇളനീർ പറിക്കാൻ വേണ്ടി വന്നപ്പോഴേ അപ്പോഴാണ് ഞാൻ കരീംഖാൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ഈ ചെറുക്കൻ പറഞ്ഞ് കരീംഖാൻ നാട്ടിൽ പോയിക്കണെന്ന് പറഞ്ഞു. മാഷാ ഇത് നമ്മളെ കരീംഖാൻ്റെ കട. പാവം ഒരുപാട് വർഷമായിട്ട് ഈ ബോംബെയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ പാവം ഇവിടെ ഇങ്ങനെ സ്പ്രേ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ടാണ് അവിടെ ഇങ്ങനെ കിടക്കൽ. ഇത് നമ്മളെ സുരേഷ് ഭായിയാണ്. മൂപ്പരാർ നമ്മളെ പുത്തമ്പള്ളിക്കുള്ള ഒരാളാണ്. മൂപ്പരാർ ഈ കച്ചവടം കൊണ്ടുനടക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള കച്ചവടമാണ് ഞങ്ങളെ ബോംബെ ജീവിതം. കണ്ടില്ലേ? അതേമാതിരി പെട്ടിക്കടയൊക്കെ ഉണ്ടാക്കിയിട്ട് കച്ചവടം ചെയ്യുക. അത് മുനിസിപ്പാലിറ്റിക്കാർ വന്നിട്ട് താഴത്തൊന്നും ഇളനീടാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് മുനിസിപ്പാലിറ്റി വരും, ഇങ്ങോട്ടാണ് വാരി കൊണ്ടുപോകും. അതുപോലെ ഇതൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഇതൊക്കെ വണ്ടി വരുമ്പോൾ അങ്ങനെ ജീവിച്ച് പോരണ ഈ ബോംബെ നഗരത്തിൽ. കാരണം മുനിസിപ്പാലിറ്റിക്കാർ സമ്മതിക്കൂല. പിന്നെ നമുക്ക് 1 മീറ്ററാണ് കണക്ക്. 1 മീറ്റർ വീതി നീളത്തിലും വെച്ചിട്ട് വേണം കച്ചവടം ചെയ്യാൻ. ചെറിയ പെട്ടി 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 വെച്ചിട്ട് അതിൽ കൂടുതൽ വെച്ചാൽ പോലീസുകാർക്കും മുനിസിപ്പാലിറ്റിക്കും നല്ല കൈമടക്ക് കൊടുക്കണം. എന്നിട്ട് കൊടുത്ത കൈമടക്ക് കൊടുത്തിട്ടും കൊടുത്താലും കുഴപ്പമില്ല. എന്നാൽ പിന്നെ വാരി കൊണ്ടുപോകൽ വേറെ. എന്നിട്ട് ആ പിടിക്കാൻ പോകുമ്പോൾ അതിന് പകുതി സാധനങ്ങൾ കട്ടിട്ടുണ്ടാവും. ചോദിക്കാനൊന്നും പാടില്ല. നമ്മൾ പിടിച്ചിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം വന്നിട്ട് പിന്നെയും വാരി കൊണ്ടുപോകും. ഇതൊക്കെയാണ് ബോംബെയിലെ ഓരോ ജീവിതം കാര്യങ്ങളും. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ നിങ്ങൾക്ക് ഇതേമാതിരി ഒരുപാട് വീഡിയോസ് ഇവിടെ വിട്ടുതരുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ തെങ്ങാണ്. നമ്മളെ സംസക്ക് അതിനുള്ളിൽ കുത്തിയിരിക്കുന്നുണ്ട്. ഇത് നമ്മളെ ബോംബെയിൽ നമ്മളെ ഉണ്ണിയേട്ടൻ്റെ ഇളനീ കച്ചവടമാണ്. ഒരുപാട് ഒരുപാട് വർഷമായിട്ട് ആ പാവം എന്താ അങ്ങോട്ട് പറയുക, അങ്ങനെ ജീവിതം തള്ളി നീക്കി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണിപ്പോൾ. കാരണം മഴത്ത് എല്ലാ ഇളനീ കച്ചവടക്കാരും ഇരുന്ന് കരയാണ്. ഇതാണ് ഈ ഇളനീൻ്റെ അവസ്ഥ. ഈ ഇളനീന് എന്താ കാണി തൊണ്ട് ഇളനീ ഇത് ഇത് എന്താ നിങ്ങളോട് പറയാം, മഴ കൊണ്ടിട്ട് അതിൻ്റെ ഡെക്കം തെറിച്ച് പോയതാണ് കണ്ടില്ലേ. കാരണം കുടിക്കാൻ ആൾക്കാരില്ല, അതാണ് അതിൻ്റെ അവസ്ഥ. എല്ലായിടത്തും ഇപ്പോൾ സ്ഥിതി തന്നെയാണ്. കച്ചവടം മഴ പെയ്തിട്ട് കച്ചവടവും ഇല്ല. ഇവിടെ ഏറി വന്ന ഒരു 10 15 20 ഇളനീന് ഈ മഴത്ത് പോവുക ചെയ്യുക. പണിക്കാരെ ശമ്പളം കൊടുക്കലും കടയുടെ വാടക ഇത് മൂപ്പരാർ തന്നെയാണ്, മൂപ്പരാർ ജ്യേഷ്ഠൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ വാടകയൊക്കെ കൊടുത്തിട്ട് ഒന്നും കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് എന്നോടിങ്ങനെ സങ്കടം പറയും. എന്നോട് സങ്കടം പറയാ ഞങ്ങൾ അത്രയും വലിയ കമ്പനിയാണ്. അപ്പോൾ ഓരോരുത്തരുടെ മനസ്സിലെ വിഷമം മറ്റുള്ളവരോട് പറയുമ്പോൾ നമ്മളതിങ്ങനെ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നമ്മൾ സമാധാനപ്പെടുത്തി കൊടുക്കും.
അപ്പോൾ ഇതാണ് ഓരോരുത്തരെ ഇളനീ കച്ചവടക്കാരുടെ അവസ്ഥ. ഇപ്പോൾ ഇത് ഇപ്പോൾ മൈസൂർ ഇളനീന് 58 ഉറുപ്പ്യായിരുന്നു. ഇപ്പോൾ 2 ഉറുപ്പ്യ ഇപ്രാവശ്യം കൂടി 28-ാം തീയതി. ഇപ്പോൾ 60 ഉറുപ്പ്യ. ഈ 60 ഉറുപ്പ്യക്ക് ഈ സാധനം നിങ്ങളൊന്ന് ആലോചിച്ച് കാണും. 70 ഉറുപ്പ്യക്ക് വിറ്റാൽ 10 ഉറുപ്പ്യ കിട്ടും. അതും 70 ഉറുപ്പ്യക്ക് അത്ര എന്നും പോകണം. 70 ഉറുപ്പ്യക്ക് ഒരു 10 12 ഇളനീയും പോയാൽ പോയി. പിന്നെ 60-ന് വിറ്റാൽ എന്താ കിട്ടുക? പിന്നെ ബോംബെ ഇളനീന്, ഇതൊക്കെ ബോംബെ ഇളനീനാണ്. ഇത് 48, 42 റുപ്യ ഇപ്പോൾ ഇളനീ. 40 42 റുപ്യാണ് ഇപ്പോൾ ഇതിന്റെ വില. ഇതൊരു 50, ഇത് 50 റുപ്യ വിറ്റാൽ 8 റുപ്യ കിട്ടും. 100 എണ്ണം പോയാൽ 800 റുപ്യ കിട്ടുക. പണ്ട് ഒരുപാട് ഇളനീ കച്ചവടക്കാരുണ്ടായിരുന്നു. ആ കച്ചവടക്കാർക്ക് ഇപ്പോൾ മുതലാളിമാർ, ഇതിന്റെ ഓണർമാരൊക്കെ ഇപ്പോൾ പയ്യന്മാരെയും ബംഗാളികളൊക്കെ ഏൽപ്പിച്ച് പോയിക്കുക. കാരണം കച്ചവടം ചെയ്തിട്ട് ഒന്നും കിട്ടണില്ല. വൈകുന്നേരം വരെ എന്താ കിട്ടുക? രണ്ട് ഇവിടെ ബംഗാളികൾക്കും പയ്യന്മാർക്കും നടത്താൻ കൊടുത്താൽ അവർ പരിപ്പ് കറിയും ചോറും കഴിച്ചിട്ട് അവർക്ക് എത്തിപ്പോവും. നമ്മളെന്ന് വെച്ചാൽ നല്ലൊരു മീൻ കറിയും ചോറൊക്കെ കഴിച്ചിട്ടാണ്, ബിരിയാണിയും അതൊക്കെ നല്ല ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മളൊക്കെ കേരളക്കാരുടെ ജീവിതം. നമുക്ക് അങ്ങനെ കഴിക്കാൻ പറ്റുള്ളൂ. നമ്മളങ്ങനെ കഴിച്ച് തേക്കാക്കി. അപ്പോൾ ഇവിടെ കച്ചവടക്കാർ, ഇവിടെയുള്ള നമ്മളെ കേരളക്കാരൊക്കെ ഒരുവിധമൊക്കെ ഈ ഇളനീ കച്ചവടം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ബംഗാളികളെയും പയ്യന്മാരൊക്കെ ഏൽപ്പിച്ചിട്ടാണ് ഓരോരുത്തരും നാട്ടിൽ പോകേണ്ടത്. എന്തെങ്കിലും കിട്ടിയാൽ കിട്ടി, മാസം 3000 4000 കിട്ടിയാൽ കിട്ടി. ഇതൊക്കെ തന്നെ ബോംബെത്തെ ഓരോ കാര്യങ്ങൾ. ഇത് ഡോങ്കിരി പറഞ്ഞ സ്ഥലം കേട്ടാ, ഇപ്പോഴും പറയുന്നുണ്ട്. ഇത് ഡോങ്കിരി ചാർന്നൽ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇതാ ഞങ്ങളെ നിസ്കാരപ്പള്ളിയാണ്. അങ്ങനെ ഇവിടെ ബാഗ്ദാദ് ഹോട്ടലുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ റൂമിൽ പോണ വഴിയാണ്. അപ്പോൾ ഇങ്ങനെ പോണ സമയത്തൊരു വീഡിയോ എടുത്തതാണ്. ഒരു യൂട്യൂബ് ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും എടുത്ത് വിടണ്ടേ. Okay, bye.